നമസ്കാരം. ഓസ്ട്രേലിയക്കെതിരായ രണ്ടാം ടെസ്റ്റിൽ പ്രതീക്ഷിച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഇന്ത്യയുടെ പേസ് നിരയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. ഇതോടെ സീനിയർ പേസർ മുഹമ്മദ് ഷമിയെ ടീമിൽ ഉൾപ്പെടുത്തണം എന്ന ആവശ്യം ആരാധകർക്കിടയിൽ നിന്ന് ശക്തമായിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. എന്നാൽ താരത്തിന് ഫിറ്റ്നസ് ക്ലിയറൻസ് ലഭിക്കാത്തത് അദ്ദേഹത്തിൻ്റെ ഓസ്ട്രേലിയയിലേക്കുള്ള വരവ് വൈകിപ്പിച്ചേക്കും എന്നാണ് സൂചനകൾ വരുന്നത്. പരിക്കിനെ തുടർന്ന് ഒരു വർഷത്തിനടുത്ത ക്രിക്കറ്റ് കളത്തിൽ നിന്ന് വിട്ടുനിന്ന ഷമി നിലവിൽ ബംഗാളിനായി സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ടി ട്വൻ്റി ടൂർണമെന്റിൽ മികച്ച ഫോമിലാണ് താരം കളിക്കുന്നത്. പ്രത്യക്ഷത്തിൽ അദ്ദേഹത്തിന് ഫിറ്റ്നസ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. എന്നാൽ ടെസ്റ്റിൽ ദൈർഘ്യമേറിയ സ്പെല്ലുകൾ എറിയാൻ ഷമിക്ക് സാധിക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ബി സി സി ഐക്ക് ഉറപ്പില്ല. മാത്രമല്ല, രോഹിത് ശർമ്മയും ഷമിയുടെ ഫിറ്റ്നസിൽ തൃപ്തനല്ല എന്നൊരു റിപ്പോർട്ടുകൾ വന്നിരുന്നു കഴിഞ്ഞ ദിവസം. രോഹിത്തിന്റെ ഈ ഒരു സമീപത്തിൽ ഷമി തൃപ്തനല്ല എന്നുള്ള റിപ്പോർട്ടുകളും കഴിഞ്ഞ ദിവസം വന്നിരുന്നു. എന്തായാലും രോഹിത്തിന്റെ വാക്കുകളെ പരിഗണിച്ച് താരത്തെ ധൃതി പിടിച്ച് ഓസ്ട്രേലിയയിലേക്ക് അയച്ചേക്കില്ല അയച്ചേക്കില്ല എന്നാണ് ലഭിക്കുന്ന സൂചന. ബംഗാൾ ടീം ക്യാമ്പിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ പ്രകാരം ഷമി ഉടൻ ഓസ്ട്രേലിയയ്ക്ക് പോവില്ല. ഈ മാസം പതിനാലിന് ബ്രിസ്ബാനിൽ നടക്കാനിരിക്കുന്ന മൂന്നാം ടെസ്റ്റിൽ ഷമി ഉണ്ടാകില്ല എന്ന് ഏതാണ്ട് ഉറപ്പാണെന്നും മെൽബണിൽ നടക്കാനിരിക്കുന്ന ബോക്സിംഗ് ഡേ ടെസ്റ്റിനായി ഷമി പറക്കുമോ എന്നതുമാണ് ഇനി കണ്ടറിയേണ്ട കാര്യങ്ങൾ. എന്തായാലും ഷമിയെ സംബന്ധിച്ച് ഇപ്പോൾ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല. എന്തായാലും മൂന്നാം ടെസ്റ്റിന് മുൻപ് തന്നെ ഇന്ത്യൻ ടീമിന് കനത്ത തിരിച്ചടി സമ്മാനിക്കുന്ന ഒരു വാർത്തയായിട്ട് നമുക്കിതിനെ കണക്കാക്കാം. പ്രത്യേകിച്ച് ജസ്പ്രീത് ബുംറയുടെ അഭാവം ഒരുപക്ഷെ ഉണ്ടായേക്കും. കാരണം പരിക്കിനെ തുടർന്ന് ജസ്പ്രീത് ബുംറ പരിശീലനത്തിന് ഇറങ്ങിയിരുന്നില്ല. ഇതെല്ലാം തന്നെ ഇന്ത്യയുടെ പേസ് നിരയെ കാര്യമായി ബാധിക്കാൻ പോകുന്ന കാര്യമാണ്. ജസ്പ്രീത് ബുംറയുടെ അഭാവം നികത്താൻ ഇപ്പോൾ ഷമിയേക്കാൾ മികച്ചതായി വേറെ ആരുമില്ല. പേസ് നിരയിൽ ഷമിയുടെ സംഭാവന അത്രത്തോളം വലുതാണ് ഇന്ത്യൻ ടീമിന്. ഈ ഒരു ഈ ഒരു ഘട്ടത്തിലാണ് എക്സ്പീരിയൻസ്ഡ് ആയുള്ള ഷമിയുടെ അഭാവം ഇന്ത്യൻ ടീമിൽ മുഴച്ചു നിൽക്കാൻ പോകുന്നത്. അതേസമയം സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ മികച്ച ഫോമിലുള്ള ഷമി ഛത്തീസ്ഗഡിനെതിരെ നടന്ന പ്രീ ക്വാർട്ടർ മത്സരത്തിൽ മികച്ച ഓൾറൗണ്ട് പ്രകടനമാണ് കാഴ്ചവെച്ചത്. പത്താം നമ്പറിൽ ബാറ്റ് ചെയ്യാനെത്തി പതിനേഴ് പന്തിൽ നിന്ന് മുപ്പത്തിരണ്ട് റൺസ് നേടിയ ഷമി പിന്നീട് മികച്ച സ്പെല്ലുകളാണ് എറിഞ്ഞത്. തൻ്റെ അവസാന മൂന്ന് ഓവറുകളിൽ പതിമൂന്ന് റൺസ് മാത്രം വിട്ടുകൊടുത്ത ഒരു വിക്കറ്റ് വീഴ്ത്താനും ഷമിക്ക് സാധിക്കുകയായിരുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യക്കായി അറുപത്തിനാല് മത്സരങ്ങളാണ് മുഹമ്മദ് ഷമി കളിച്ചിട്ടുള്ളത്. ഇത്രയും മത്സരങ്ങളിൽ ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് വിക്കറ്റുകളാണ് ഈ ഒരു മുപ്പത്തിനാലുകാരൻ്റെ സമ്പാദ്യമെന്ന് പറയാനായിട്ട് ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലാണ് ഷമി അവസാനം ഇന്ത്യയുടെ ജേഴ്സി അണിഞ്ഞത്. എന്തായാലും മൂന്നാം ടെസ്റ്റിൽ ഷമി ഉണ്ടാകില്ലെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. മൂന്നാം ടെസ്റ്റിൽ ഇന്ത്യയുടെ പേസ് നിര ഒരു പക്ഷേ മോശമാവുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ബുംറ ഇനി കളിക്കാനാകാത്ത സ്ഥിതിയാണെങ്കിൽ നാലാം ടെസ്റ്റിൽ ഷമി ഷമിയെ പരിഗണിക്കാതിരിക്കാൻ ഇന്ത്യക്ക് സാധിക്കില്ല എന്ന് തന്നെ ഈ ഘട്ടത്തിൽ പറയാം.